നമസ്കാരം. ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച് കഷ്ടപ്പെട്ട ഇന്ന് ലോകമറിയുന്ന ശതകോടീശ്വരനായ ഒരാളുടെ കഥയാണ് പറയാൻ പോകുന്നത്. കോടിപതിയാകാമെന്നതിനേക്കാൾ ഉപരി ഒന്നുമില്ലായ്മയിൽ നിന്ന ലോകത്തെ വെട്ടിപ്പിടിക്കാൻ തക്ക നിലയിലേക്ക് ആർക്കും എത്താമെന്ന മാതൃകയാണ് jay chaudhry എന്നയാൾ. സ്വന്തം കഴിവിലും ആത്മവിശ്വാസത്തിലും മുതൽ മുടക്കി തൻ്റെ ബിസിനസ്സുകളെ ലോകത്തിന്റെ മുൻപിൽ എത്തിച്ചയാളാണ് അദ്ദേഹം. ആഗോള സൈബർ സുരക്ഷാ സ്ഥാപനമായ zscalerന്റെ CEO കൂടിയാണ് jay chaudhry. സംരംഭക മേഖലയ്ക്ക് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ചൗധരിയുടെ വളർച്ചയുടെ കഥ. ഓരോ കോടീശ്വരന്റെയും വളർച്ചയുടെ പിന്നിലും ദാരിദ്ര്യത്തിന്റെയും അലച്ചിലിന്റെയും ഭൂതകാലം ഉണ്ടാകാറുണ്ട്. ചൗധരിയുടെ കഥയും അതുപോലെ തന്നെയാണ്, വിചിത്രമല്ല. ഹിമാചൽ പ്രദേശിലെ ഉന ജില്ലയിൽ പനോഹ് എന്ന കൊച്ചു ഗ്രാമത്തിലെ കർഷക കുടുംബത്തിലാണ് jay chaudhry ജനിച്ചത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായ ഭഗത്തും സുർജിത് ചൗധരിയും ചെറുകിട കർഷകരായിരുന്നു. മൂന്ന് ആൺമക്കളിൽ ഇളയവനായിരുന്നു jay chaudhry. അയൽഗ്രാമമായ ദുസാരയിലെ ഹൈസ്കൂളിൽ പഠിക്കാൻ ദിവസവും 4 കിലോമീറ്ററോളം നടന്നാണ് അയാൾ പോയിരുന്നത്. സ്വന്തം ഗ്രാമത്തിൽ വൈദ്യുതിയും വെള്ളവും ഉണ്ടായിരുന്നില്ല എന്ന്. വൈദ്യുതി ഇല്ലാത്തതിനാൽ തന്നെ പലപ്പോഴും മരത്തിന്റെ ചുവട്ടിലാണ് താൻ പഠിച്ചതെന്നും ജയ് ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയിട്ടുണ്ട് അദ്ദേഹം. താൻ ഒരു നാൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളായി മാറുമെന്നൊന്നും കണക്ക് കൂട്ടിയിരുന്നില്ല അദ്ദേഹം. 1980-ൽ 22-ാം വയസ്സിൽ സിൻസിനാറ്റി സർവകലാശാലയിൽ ചേരുന്നതിനെ അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. അവിടെ അദ്ദേഹം വ്യവസായ എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്, മാർക്കറ്റിംഗ് എന്നിവയിൽ ബിരുദാനന്തര ബിരുദം നേടി. ഹാർവാർഡ് ബിസിനസ് സ്കൂളിൽ എക്സിക്യൂട്ടീവ് മാനേജ്മെന്റ് പ്രോഗ്രാമും പൂർത്തിയാക്കി. അമേരിക്കയിൽ കമ്പ്യൂട്ടർ സർവീസ് സ്ഥാപനമായ നെറ്റ്സ്കേപ്പിലൂടെയാണ് ഈ രംഗത്തേക്ക് ജയ് എത്തിയത്. ഈ സംഭവമാണ് ചൗധരിയെ ഒരു സംരംഭം തുടങ്ങുന്ന ആലോചനയിലേക്ക് എത്തിച്ചത്. 1996-ൽ നെറ്റ്സ്കേപ്പിന്റെ സഹസ്ഥാപകനായിരുന്ന മാർക്ക് ആൻഡേഴ്സൺ തന്റെ ചെറിയ പ്രായത്തിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയതാണ്. എന്തുകൊണ്ട് തനിക്കും അങ്ങനെ ചെയ്തുകൂടാ എന്ന് ചിന്തിക്കാൻ ജയ് ചൗധരിയെ പ്രേരിപ്പിക്കുകയായിരുന്നു. തുടർന്ന് അറ്റ്ലാന്റ ആസ്ഥാനമായുള്ള IQ software കമ്പനിയിലെ ജോലി chaudhry രാജിവെച്ചു. ചൗധരിയുടെ ആഗ്രഹത്തിനൊപ്പം ഭാര്യയായ ജ്യോതിയും കൂട്ടുനിൽക്കുകയായിരുന്നു. സിസ്റ്റം അനലിസ്റ്റായിരുന്ന ജ്യോതിയും ചൗധരിയും തങ്ങളുടെ ആകെ സമ്പാദ്യമായ 4 കോടി രൂപ നിക്ഷേപിച്ചാണ് 1997-ൽ ആദ്യ സംരംഭമായ സെക്യൂർ IT ആരംഭിച്ചത്. ആഗോള കമ്പനിയുടെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിന് ആവശ്യമായ സെക്യൂരിറ്റി ഫയർ വാളുകൾ നിർമ്മിക്കുകയായിരുന്നു ഈ സംരംഭകന്റെ ലക്ഷ്യം. 500ഓളം കമ്പനികളിൽ 5% താഴെ മാത്രമായിരുന്നു അക്കാലത്ത് ഫയർ വാളുകൾ. എന്നാൽ 50%-ലധികം ഫയർ വാളുകൾ നൽകാൻ സെക്യൂർ IT-ക്ക് സാധിക്കുകയായിരുന്നു. കമ്പനി വിജയകരമായതോടെ 1998-ൽ സെക്യൂർ IT-യെ 575.75 കോടി രൂപയ്ക്ക് ദമ്പതികൾ നെറ്റ്വർക്കിംഗ് സ്ഥാപനമായ വെരിസൈന് കൈമാറുകയായിരുന്നു. തുടർന്ന് 2 സൈബർ സെക്യൂരിറ്റി സ്ഥാപനങ്ങൾ കൂടി ഇവർ തുടങ്ങി. 2007 ആയപ്പോഴേക്കും ഇരുവരും ആ സംരംഭങ്ങളിലും വിജയിക്കുകയും കമ്പനികൾ വിൽക്കുകയും ചെയ്യുകയായിരുന്നു. സൈബർ സെക്യൂരിറ്റി രംഗത്തെ ഒരു വലിയ കമ്പനി തുടങ്ങാനുള്ള ആഗ്രഹമാണ് ചൗധരിയെ സെഡ് സ്കെയിലറിലേക്ക് നയിച്ചത്. 2008-ൽ 410 കോടിയിലധികം നിക്ഷേപിച്ചാണ് ദമ്പതികൾ zscaler ആരംഭിച്ചത്. പിന്നീട് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. 2018 മാർച്ചിൽ പൊതുരംഗത്തേക്ക് വരികയായിരുന്നു. ഫോബ്സ് പട്ടിക പറയുന്നതനുസരിച്ച് 96,000 കോടി രൂപയാണ് ജയ് ചൗധരിയുടെ ഇന്നത്തെ ആസ്തി.